നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്ന് ദീപാവലിയാണ്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ദീപാവലിയുടെ ആശംസകൾ നേരാണ് കേട്ടോ. ആഘോഷമൊക്കെ എല്ലാവരും തുടങ്ങിയിട്ടുണ്ടെന്ന് തന്നെ കരുതുന്നു. പല ദിക്കിലും പല രീതിയിലാണല്ലോ ആഘോഷങ്ങൾ നടക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്ഥലത്തുള്ള നിങ്ങളുടെ വീട്ടിലുള്ള ആഘോഷങ്ങൾ എങ്ങനെയാണെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തും. അതുകൂടാതെ ഇന്ന് സന്ധ്യയ്ക്ക് ആരൊക്കെയാണ് ദീപം തെളിയിക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ സ്വഗൃഹങ്ങളിലെ? അപ്പോൾ ദീപം കൊളുത്തി കഴിഞ്ഞിട്ട് അതും നമ്മുടെ വീഡിയോയ്ക്ക് ചുവടായിട്ടൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. എല്ലാവരും ഇത്ര ദീപം കൊളുത്തി ഇങ്ങനെയൊക്കെ ആഘോഷിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ ആ ഒരു പ്രത്യേകത. എല്ലാവർക്കും വളരെ നന്നായി തന്നെ ദീപാവലി ആഘോഷിക്കാനായിട്ട് സാധിക്കട്ടെ. എല്ലാവരുടെ ഗൃഹങ്ങളിലും ആ ഒരു പ്രകാശം നന്നായി തന്നെ പരക്കട്ടെ. അപ്പോൾ അങ്ങനെ ഒരു ആശംസ ആദ്യം തന്നെ നേരാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ അലങ്കാരം പറയുന്നുണ്ട്. പിന്നെ ഒരു കഥയും കൂടെ പറയുന്നുണ്ട് കേട്ടോ. ഒരു വിവാഹത്തിൻ്റെ കഥയാണ് ഇന്ന് പറയാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ ഗുരുവായൂരപ്പൻ തൃക്കാൽ രണ്ടും പിണച്ചുകൊണ്ട് ആ പൊന്നോടക്കുഴലിങ്ങനെ ഊതുന്ന മുരളീധരനായിട്ടായിരുന്നു ശ്രീലകത്ത് അലങ്കാരം ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ തൊഴാൻ പോകുന്ന സമയത്ത് ആ ഒരു നേരാകുമ്പോൾ ഭഗവാനെ കാണാനായിട്ടാണല്ലോ നമ്മൾ പോകുന്നത്, എല്ലാം കണ്ടറിയാനാ പോകുക. പക്ഷെ ഇന്നലെ കണ്ണടച്ചിരുന്നിട്ട് ധ്യാനിക്കുകയായിരുന്നു കേട്ടോ. അപ്പം തന്നെ ഭഗവാന്റെ ആ ഒരു രൂപം നമ്മുടെ മനസ്സിലിങ്ങനെ തെളിയും, ആ പൊന്നോടക്കുഴലിൻ്റെ നാദമൊക്കെ കേൾക്കും. അതുപോലെ തന്നെയാണല്ലേ നമ്മൾ അലങ്കാരം കേൾക്കുന്ന സമയത്ത് ഭഗവാന്റെ ഓരോരോ ഭാഗങ്ങളായി, ഓരോരോ ആഭരണങ്ങളായി, ഓരോരോ അലങ്കാരങ്ങളായിട്ട് നമ്മുടെ മനസ്സിൽ തെളിയുന്നതും അതെ ആ ഒരു പൊന്നോടക്കുഴലിൻ്റെ നാദം നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നതും. ഒന്ന് കണ്ണടച്ച് നോക്കി നോക്കൂ, എന്തൊരു മനോഹരമായിട്ടുള്ള കാഴ്ചയാണല്ലേ നമ്മുടെ അകക്കണ്ണിൽ ഇങ്ങനെ തെളിയുന്നത്. അതേ രൂപത്തിൽ നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുള്ള അലങ്കാരമായിരുന്നു എന്നാണ് കേട്ടത്. ആ പൊന്നോടക്കുഴൽ ഊതി നിൽക്കുന്ന മുരളീധരനായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്ത് ഭഗവാന്റെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ആ ഒരു രൂപം നന്നായിട്ട് മനസ്സിൽ ധ്യാനിച്ചോളൂ കേട്ടോ. എല്ലാവരും ഗുരുവായൂരപ്പനൊന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം കേട്ടോ. ഇന്ന് വിവാഹമാണ് പറയുന്നതെന്ന് പറഞ്ഞല്ലോ. സുഭദ്രയുടെ വിവാഹമാണ് കേട്ടോ ഒന്ന് പറയാൻ പോകുന്നത്. കൃഷ്ണന്റെയും ബലരാമേട്ടൻ്റെയും ഒക്കെ സഹോദരിയാണ് സുഭദ്ര. സുഭദ്രയുടെ വിവാഹമാണ്. സുഭദ്രനെ വിവാഹം കഴിക്കുന്നത് അർജുനനാണ്. അപ്പോൾ ആ കഥയാണ് ഇന്ന് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ പാഞ്ചാലിയുടെയൊക്കെ സ്വയംവരം കഴിഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. ഇവർ 5 പേരുണ്ടല്ലോ, പഞ്ചപാണ്ഡവരുണ്ട്. അതിലെ ഇവർ തമ്മിലൊരു കരാറുണ്ട്. അതായത് ഒരിടത്ത് ഇത് പാഞ്ചാലി ഒരു ഭർത്താവിൻ്റെ ഒപ്പം കഴിയുന്ന അവരുടെ ഗൃഹത്തിലിരിക്കുന്ന സമയത്ത് മറ്റൊരാളും അങ്ങോട്ടേക്ക് പോകാനായിട്ട് പാടില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ, അബദ്ധവശാൽ കണ്ടു കഴിഞ്ഞാൽ അവരെ സന്യാസം സ്വീകരിക്കണം. അങ്ങനെയാണ് അവർ തമ്മിലുള്ള ഒരു കരാറ്. അപ്പോൾ നമ്മുടെ അർജുനനാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അബദ്ധമൊക്കെ പറ്റും. ഇപ്രാവശ്യം എന്താ ഉണ്ടായെന്ന് വെച്ചാൽ, കള്ളന്മാർ വന്നു ആക്രമിക്കാനായിട്ടേ രാജ്യത്തിലേക്ക്. അപ്പോൾ അവരെയൊക്കെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് ആയുധങ്ങൾ വേണമല്ലോ. ആയുധങ്ങൾ എടുക്കാൻ പോയതാ. ആയുധങ്ങൾ ഇരിക്കുന്നത് യുധിഷ്ഠിരൻ്റെ അടുത്താണ്. യുധിഷ്ഠിരൻ ധർമ്മപുത്രരാണല്ലോ. അപ്പോൾ ധർമ്മത്തിനനുസരിച്ച് മാത്രമേ എല്ലാ യുദ്ധമൊക്കെ നടത്തുള്ളൂ. അധർമ്മം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടല്ലേ. അപ്പൊ എല്ലാ ആയുധങ്ങളും യുധിഷ്ഠിരന്റെ പക്കലാണ് സൂക്ഷിക്കാനായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ കൃത്യമായ സമയത്ത് ആവശ്യത്തിനനുസരിച്ചാണ് ആ ആയുധങ്ങളൊക്കെ എടുക്കുക. ബാക്കിയുള്ളവരുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ ധർമ്മമോ അധർമ്മമോ ഒന്നും നോക്കാതെ പ്രവർത്തിച്ചാലോ എന്ന് കരുതിയിട്ടാണ് യുധിഷ്ഠിരൻ ആയുധങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കള്ളന്മാരെ ഓടിക്കാനായിട്ട് ആയുധങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് അർജുനൻ യുധിഷ്ഠിരന്റെ കൊട്ടാരത്തിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ പാഞ്ചാലിയുടെ ഒത്ത് കഴിയുന്ന കുറച്ച് സമയമായിരുന്നു. അപ്പോൾ കണ്ടു അത്. അപ്പോൾ പിന്നെ കരാർ ലംഘിച്ചു. അങ്ങനെ സന്യാസം സ്വീകരിക്കുകയാണ്. സന്യസിക്കാനായിട്ട് അർജുനൻ പോകുകയാണ്. അങ്ങനെ അർജുനൻ പോകുന്നത് ദ്വാരകയുടെ അടുത്തേക്കാണ് കേട്ടോ. പ്രഭാസം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് സന്യസിക്കാനായിട്ട് പോകുന്നത്. ഭഗവാൻ ഇതൊക്കെ നേരത്തെ കണ്ടറിഞ്ഞിരിക്കുന്നു. ഭഗവാൻ അറിയാത്തതായിട്ട് ഒന്നുമില്ലല്ലോ. വേറൊരു കാര്യം കൂടെ ഭഗവാൻ അറിയാം. ഈ അർജുനനെ സുഭദ്രേനെ വലിയ ഇഷ്ടമാണ്. തിരിച്ച് സുഭദ്രയ്ക്കും അർജുനനും നല്ല കാര്യമാണ്, നല്ല ഇഷ്ടമാണ്. അവർ തമ്മിൽ ഒരു പ്രത്യേക സ്നേഹമൊക്കെ ഉണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടൊന്നുമില്ലെങ്കിലും രണ്ടുപേർക്കും ഇഷ്ടമാണ്. അത് ഭഗവാനും അറിയാം. അപ്പൊ അർജുനൻ അവിടേക്ക് വന്നത് ഭഗവാൻ മനസ്സിലാക്കിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഈ ബലരാമേട്ടനാണെങ്കിലോ ഇതൊന്നും അറിയില്ല. ബലരാമേട്ടൻ സുഭദ്രയ്ക്ക് വിവാഹപ്രായമായി. അപ്പോൾ വിവാഹമൊക്കെ നോക്കുന്ന ആ ഒരു തിരക്കിലാണ്. അങ്ങനെ വിവാഹം പലരെയൊക്കെ അന്വേഷിച്ച് അറിയുന്നൊക്കെയുണ്ട്. ഈ ആർക്കാണ് സുഭദ്രയെ വിവാഹം കഴിച്ച് കൊടുക്കേണ്ടതെന്നൊക്കെ ബലരാമേട്ടൻ വളരെ കാര്യമായി തന്നെ അന്വേഷിച്ചറിയുന്നുണ്ട്. അപ്പോൾ ബലരാമേട്ടൻ്റെ മനസ്സിലെ ദുര്യോധനനെ കൊണ്ട് സുഭദ്രയെ വിവാഹം കഴിപ്പിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. കാരണം തൻ്റെ ശിഷ്യനാണ്, വലിയ കേമനാണ്. അപ്പോൾ ശിഷ്യന്മാരോട് ഗുരുക്കന്മാർക്കൊരു പ്രത്യേക ഇഷ്ടമൊക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ദുര്യോധനനെ കൊണ്ടാണ് സുഭദ്രേനെ വിവാഹം കഴിക്കാനായിട്ട് ബലരാമേട്ടന് വലിയ ഇഷ്ടം. ബലരാമേട്ടൻ വന്നിട്ട് അത് കൃഷ്ണൻ്റെ അടുത്ത് പറയുന്നുണ്ട്, സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ കൃത്യമായിട്ട് അല്ലെങ്കിൽ ഒരു സൂചന നൽകുന്നുണ്ട്, തനിക്കിങ്ങനെ ഒരു ഇഷ്ടമുണ്ട്, സുഭദ്രനെ കൊണ്ട് ദുര്യോധനനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാന്നുള്ളൊരു ഇഷ്ടമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാനും പറഞ്ഞു, ആ ശരിയാണ്, ദുര്യോധനൻ കേമനൊക്കെ തന്നെയാണ്, ഒന്നും എന്താ ഇല്ലാന്ന് പറയാൻ സാധിക്കില്ല, അപ്പോൾ ഏട്ടന് വിഷമായല്ലോ എന്നാണ് കൃഷ്ണൻ വിചാരിക്കുക. അപ്പോൾ ഈ ദുര്യോധനനാണെങ്കിലോ കൃഷ്ണനെ തീരെ ഇഷ്ടമല്ല. കാരണം പാണ്ഡവരോട് ഇഷ്ടമല്ല, പാണ്ഡവരുടെ കൂട്ട് കൃഷ്ണൻ പിടിക്കുന്നത് കൊണ്ട് കൃഷ്ണനെയും ദുര്യോധനനെ ഇഷ്ടമില്ല. അപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ് കൃഷ്ണന്. വേണ്ടാന്നും പറയാൻ പറ്റില്ല, വേണമെന്നും പറയാൻ പറ്റില്ല, എന്ത് പറഞ്ഞാലും ബുദ്ധിമുട്ടാവും. അപ്പോൾ കൃഷ്ണൻ വെറുതെ അതൊക്കെ കേട്ട് നിന്നു, ആ തലയാട്ടി നിന്നു കേട്ടോ. ആ സമയത്താണ് അർജുനൻ സന്യാസം സ്വീകരിക്കാനായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ അർജുനൻ വന്നിട്ട് ഭഗവാന്റെ അടുത്ത് ചോദിക്കുകയാണ്, ഇനിയിപ്പോൾ എന്താ ചെയ്യണ്ടേന്ന്. കാരണം ഭഗവാനോട് ചോദിച്ചാൽ എല്ലാത്തിനും ഉത്തരമുണ്ടല്ലോ, സന്യാസം സ്വീകരിക്കണം, എങ്ങനെയാണ് ഇവിടെ കഴിയേണ്ടതെന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ഭഗവാൻ പറഞ്ഞു കൊടുത്തു, കുറച്ച് കാവി മണ്ണ് വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്തിനാ വെച്ചപ്പോൾ ഈ മുണ്ടിൽ മുക്കാനായിട്ടേ. അപ്പോൾ കാവി മുണ്ട് എടുത്തിട്ട് സന്യാസം സ്വീകരിക്കാനാണ് പറയണത്. അപ്പോൾ സന്യാസമായി കഴിഞ്ഞാൽ സുഭദ്രേനെ കെട്ടാം എന്ന് പറഞ്ഞു. ആ സുഭദ്രേനെ അപ്പോൾ കിട്ടുമോ എന്ന് ചോദിച്ചു. ആ എന്തായാലും കിട്ടുമെന്ന് ഭഗവാനും പറഞ്ഞു കേട്ടോ.
എന്നിട്ട് സന്യാസം സ്വീകരിച്ചിട്ട് നല്ല താടിയൊക്കെ വളർത്തി ചെറുപ്പക്കാരനാണല്ലോ, അവിടെ ഇങ്ങനെ കഴിയാം. അപ്പൊ അർജുനനാണെങ്കിൽ നന്നായി പഠിച്ചിട്ടുണ്ട്, നന്നായി വിദ്യ അഭ്യസിച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും കൃത്യം കൃത്യമായിട്ട് അറിയാം. നാട്ടുകാരാണെങ്കിൽ ഇതൊക്കെ കാണുകയല്ലേ, അവിടെ എന്തോ വലിയ കേമനായിട്ടുള്ള സന്യാസി വന്നിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും പറയും, എന്ത് പ്രശ്നത്തിനും അവിടെ പരിഹാരം ഉണ്ടെന്ന് എല്ലാവരും ഇങ്ങനെ പല ദിക്കിലും ഇങ്ങനെ പറഞ്ഞു തുടങ്ങി. നല്ലത് വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പരക്കൂലോ. അപ്പൊ ഇതുവരെ പരിചയമില്ലാത്ത സന്യാസിയാണ്, അയാൾക്ക് ഇത്ര ഇത്ര പ്രത്യേകതകളൊക്കെ ഉണ്ടെന്ന് എല്ലാവരും പറയാനായിട്ട് തുടങ്ങി. അപ്പൊ കൃഷ്ണനാണെങ്കിലോ ഈ സന്യാസിയുടെ അടുത്ത്, അർജുനന്റെ അടുത്ത് കയ്യുറകൾ ധരിക്കാനായിട്ട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഞാൻ തഴമ്പ് കാണാതിരിക്കാൻ വേണ്ടിയിട്ടേ. അർജുനന്റെ കയ്യിൽ തീർച്ചയായിട്ടും ഈ തഴമ്പ് ഉണ്ടായിരിക്കുമല്ലോ, ഞാൻ പിടിച്ചിട്ട്, യുദ്ധവീരനല്ലേ. അപ്പൊ അത് കാണരുത് എന്ന് വിചാരിച്ചിട്ട് കയ്യുറകൾ ധരിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ ധരിച്ചിട്ട് തന്നെയാണ് സന്യാസിയായിട്ട് ഇരിക്കണത്. പഴങ്ങൾ മാത്രമേ ഭക്ഷിക്കുള്ളൂ. അപ്പോൾ അത് നാട്ടുകാർ എല്ലാവരും കൊണ്ടുവന്ന് കൊടുക്കും. അങ്ങനെയൊക്കെ നല്ല രീതിയിലാണ് സന്യാസമൊക്കെ നന്നായി പുരോഗമിക്കുന്നത്. അപ്പോൾ ഈ സന്യാസി വന്നതിനെ കുറിച്ചും അയാളുടെ ആ പ്രത്യേകതകളെക്കുറിച്ചും ആ അറിവിനെക്കുറിച്ചും പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കഴിവിനെ കുറിച്ചൊക്കെ രാമേട്ടൻ കേട്ടു, നാട്ടുകാരിൽ നിന്നൊക്കെ കേട്ടറിഞ്ഞു. അങ്ങനെ രാമേട്ടൻ വന്നിട്ട് ഭഗവാന്റെ അടുത്ത് പറയാം, അതെ അവിടെ നല്ലൊരു സന്യാസി വന്നിട്ടുണ്ട് അത്രേ, ഇന്ന ഇന്ന കഴിവുകളൊക്കെ ഉണ്ടെന്നാ പറയണത്, നമുക്കൊന്ന് അവിടെ പോയിട്ട് നമസ്കരിച്ചാലോ എന്ന് ഭഗവാനോട് ബലരാമേട്ടൻ ചോദിച്ചു. അപ്പൊ അത്രയും അറിവുള്ള സന്യാസിയാണ്, പോരാത്തതിന് ചെറുപ്പക്കാരനാണ്, കാണാനും നല്ല ഭംഗിയും ഐശ്വര്യമൊക്കെ ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് പോയിട്ട് നമസ്കരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ കൃഷ്ണൻ ചോദിച്ചു, ചെറുപ്പക്കാരനായിട്ടുള്ള സന്യാസിയല്ലേ, അതൊന്നും ശരിയാവില്ല, എനിക്ക് പണ്ടേ ഈ ചെറുപ്പക്കാരായിട്ടുള്ള സന്യാസിമാരെ ഇഷ്ടമില്ല, വയസ്സാവാതെ സന്യാസം ചെയ്യുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല, അതുകൊണ്ട് ഞാനൊന്നും വരുന്നില്ല, നമുക്ക് അങ്ങോട്ട് പോകുമൊന്നും വേണ്ട എന്ന് കൃഷ്ണൻ പറഞ്ഞു. അതൊന്നും ശരിയാവില്ല കൃഷ്ണ, നീ ഇങ്ങോട്ട് വായോ എന്ന് പറഞ്ഞിട്ട് രാമേട്ടൻ കൃഷ്ണനെ പിടിച്ചു വലിച്ച് നിർബന്ധപൂർവ്വം കൊണ്ടുപോകാൻ കേട്ടോ. കൃഷ്ണൻ എല്ലാം അറിയാം, എന്നാലും ഒന്നും അറിയാത്തതുപോലെ ബലരാമേട്ടൻ്റെ പുറകെ പോകുകയാണ്. അങ്ങനെ ഇവർ പോകുന്ന സമയത്ത് അർജുനൻ കണ്ടു രണ്ടുപേരും കൂടെ, ഏട്ടനും അനുജനും കൂടെ വരുന്നത്. എന്തിനാണാവോ ഇനിയിപ്പോ ഇങ്ങോട്ട് വരുന്നതെന്നാണ് അർജുനൻ വിചാരിച്ചത്. കാരണം രാമേട്ടൻ അറിയില്ലല്ലോ താൻ അർജുനനാണ്, എന്തിനാണ് അവിടെ വന്നിരിക്കുന്നതെന്ന് അറിയില്ല. ദുര്യോധനനെ കൊണ്ട് സുഭദ്രനെ വിവാഹം കഴിപ്പിക്കണം എന്നല്ലേ രാമേട്ടന്റെ ആഗ്രഹം. ദുര്യോധനന് ഇതൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി വരുമ്പോ അർജുനൻ ഇങ്ങനെ വിറച്ചിട്ടിരിക്കണേ, ഇനിയിപ്പോ എന്താ ഉണ്ടാവുക, എന്തൊക്കെയാ ചോദിക്കുക, എന്തൊക്കെയാ താൻ പറയുക, പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും അബദ്ധാവോ എന്നൊക്കെയാണ് ആലോചിക്കണേ. അങ്ങനെ വേഗം കൃഷ്ണന്റെ മുഖത്തേക്ക് നോക്കി. അപ്പൊ കൃഷ്ണനും അവിടെ പുറകിൽ നിന്നിട്ട് ആംഗ്യങ്ങളൊക്കെ കാണിക്കുന്നു കേട്ടോ. സാരമില്ല, കുഴപ്പമില്ല, ഒന്നും മിണ്ടണ്ട, ഞാൻ നോക്കിക്കോളാം, എന്ത് പറഞ്ഞാലും അറിയാത്ത പോലെ ഇരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. ഇത് അർജുനനാണെന്ന് ഇദ്ദേഹത്തിന് മനസ്സിലാകരുത്, ബലരാമേട്ടന് മനസ്സിലാകരുത്, ആ രീതിയിൽ സംസാരിച്ചാൽ മതി എന്നൊക്കെ പുറകിൽ നിന്നിട്ട് കൃഷ്ണൻ ആംഗ്യമൊക്കെ കാണിക്കുന്നുണ്ട്. എന്നാ ശരി, അങ്ങനെ തന്നെ ചെയ്യാന്ന് പറഞ്ഞിട്ട് അർജുനനും ഇരുന്നു. അങ്ങനെ രാമേട്ടൻ നല്ല സന്തോഷത്തോടു കൂടി വന്നു, സന്യാസിയെ നമസ്കരിച്ചു. എന്നിട്ട് കുറേ കുറേ കാര്യങ്ങൾ ചോദിക്കുകയാണ്, വലിയ വലിയ അറിവുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിക്കണതേ. അപ്പൊ അതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ കൃത്യമായിട്ട് മണിമണിയായിട്ടാണ് അർജുനൻ പറഞ്ഞു കൊടുക്കണത്. അതൊക്കെ കണ്ട കേട്ടപ്പോൾ തൃപ്തിയായി, വലിയ സന്തോഷമായി ബലരാമേട്ടനെ. അങ്ങനെ പറഞ്ഞു, സന്യാസി അങ്ങ് ഞങ്ങളുടെ കൂടെ, സന്യാസി എന്നല്ല കേട്ടോ, അങ്ങ് ഞങ്ങളുടെ കൂടെ കൊട്ടാരത്തിലേക്ക് വരണം, ഇനി അവിടെ വന്നിട്ട് കുറച്ച് ദിവസം താമസിക്കൂ, ഞങ്ങൾക്കൊന്ന് സന്തോഷിക്കാനായിട്ട്, അങ്ങേയും ഒന്ന് സന്തോഷിപ്പിക്കാനായിട്ട് ഒന്ന് ഞങ്ങളുടെ കൂടെ കൊട്ടാരത്തിലേക്ക് വരണം എന്ന് പറഞ്ഞു. പിന്നെ അവിടെ സുഭദ്രേനെ, അതായത് പെങ്ങളുണ്ട്, സുഭദ്രയ്ക്ക് കല്യാണം കൂടെ നോക്കുന്നുണ്ട്, അപ്പോൾ ആ കല്യാണക്കുട്ടീനെ ഒന്ന് അനുഗ്രഹിക്കുകയും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അർജുനൻ കൃഷ്ണനെ ഒന്ന് നോക്കിട്ടോ, ഇനിയിപ്പോൾ എന്താ ചെയ്യണ്ടേന്നുള്ള രീതിയിൽ. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു സാരമില്ല, എന്നിട്ട് കണ്ണുകൊണ്ട് ഇങ്ങനെ ആംഗ്യം കാണിക്കുമല്ലോ, കൂടെ പോന്നോളൂ എന്ന് തന്നെയാണ് സമ്മതം അറിയിച്ചിട്ട് ഞാൻ പറഞ്ഞേ. അങ്ങനെ സന്യാസിയെ, അതായത് അർജുനനെ രണ്ടുപേരും കൂടെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ശുശ്രൂഷകൾ ചെയ്യാനായിട്ട് സുഭദ്രേനെയാണ് ഏൽപ്പിക്കണത്. എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് ഏൽപ്പിക്കുകയാണ്, സുഭദ്രയുടെ അടുത്ത് ഏൽപ്പിക്കുകയാണ് സന്യാസിയുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെയും എല്ലാ സമയത്തും ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നതും അങ്ങനെ എല്ലാം എത്തിച്ചു കൊടുക്കുന്നത് സുഭദ്രയാണ് കേട്ടോ. അങ്ങനെ സുഭദ്ര ഈ അർജുനനോട്, അതായത് സന്യാസിയോട് ചോദിക്കുകയാണ്, അങ്ങ് എല്ലാ ദിക്കിലും ഇങ്ങനെ സഞ്ചരിക്കുന്ന ആളാണല്ലോ, എല്ലാ സ്ഥലങ്ങളിലും പോയിട്ടുണ്ടാകുമല്ലോ, അപ്പോൾ പോകുന്ന വഴിക്ക് പഞ്ചപാണ്ഡവരെ കുറിച്ച് കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും, കേൾക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ കേൾക്കാറുണ്ട് എന്ന് പറഞ്ഞു. ഒന്നറിയാത്ത പോലെ പറയാനുണ്ടോ കേൾക്കാറുണ്ടെന്ന്. അപ്പോൾ സുഭദ്ര ചോദിച്ചു, അതിൽ അർജുനൻ എന്ന് പേരായിട്ടൊരു മധ്യമ പാണ്ഡവനുണ്ട്, അദ്ദേഹത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അദ്ദേഹം ഇപ്പോൾ ഒരു സന്യാസിയൊക്കെ ആയിട്ട് സന്യാസം സ്വീകരിച്ച് പോയി എന്നൊക്കെ പറയണ കേട്ടു, അത് ശരിയാണോ എന്ന് ചോദിച്ചു. ആ ശരിയാണ്, അദ്ദേഹം ഇപ്പോൾ സന്യാസിയാണെന്ന് പറഞ്ഞു. അങ്ങനെ പല പല കാര്യങ്ങൾ കൂടുതലും അർജുനനെ പറ്റിയിട്ടാണ് കേട്ടോ സുഭദ്ര ചോദിക്കുക, അറിയാൻ വേണ്ടിയിട്ട് അത്ര ഇഷ്ടമാണ്. അപ്പോൾ അർജുനനും മനസ്സിലായി സുഭദ്രയ്ക്ക് തന്നോട് വലിയ ഇഷ്ടമാണെന്നുള്ളത്. അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് കൈ കഴുകൂലോ, കൈ കഴുകുന്ന സമയത്ത് ഈ കയ്യുറ എന്തായാലും നീക്കണം. ആ ഒരു സമയത്ത് കൈ കഴുകണ സമയത്താണ് സുഭദ്ര വന്നിട്ട് വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുക്കും. അപ്പൊ നോക്കിയപ്പോൾ ഈ തഴമ്പുണ്ട്, അതിൽ ഞാൻ തഴമ്പുണ്ട്. ഭഗവാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കയ്യുറ ഇട്ടിട്ട് എപ്പോഴും ഇരിക്കാൻ പാടുള്ളൂ എന്ന്, ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അർജുനനാണെന്ന് മനസ്സിലാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ സുഭദ്ര ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന നേരത്ത് ഈ ഞാൻ തഴമ്പ് കണ്ടു അർജുനന്റെ കയ്യിൽ. അപ്പം തന്നെ സുഭദ്രയ്ക്ക് മനസ്സിലായി. കാരണം സുഭദ്ര നന്നായി അഭ്യാസങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള ആളാണേ, അതുകൊണ്ട് ഇത് കണ്ടാൽ തന്നെ മനസ്സിലാകും ഇത് ആരുടെ കൈകളിലാണ് ഇങ്ങനെ ഉണ്ടായിരിക്കുക എന്നുള്ളത്. സുഭദ്രയ്ക്ക് അപ്പം തന്നെ മനസ്സിലായി ഇത് അർജുനനാന്ന്. വേഗം അവിടെ നിന്ന് സന്തോഷം കൊണ്ടും ആ ഒരു അർജുനന്റെ മുഖത്തേക്ക് നോക്കാനുള്ള ആ ഒരു നാണം കൊണ്ടൊക്കെ അവിടെ നിന്ന് ഓടിപ്പോയിട്ടോ. അർജുനന് മനസ്സിലായി തന്നെ സുഭദ്ര തിരിച്ചറിഞ്ഞു എന്നുള്ളത്. അപ്പോൾ അർജുനൻ ഭഗവാന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടായി, സുഭദ്രയ്ക്കും തിരിച്ചറിഞ്ഞു, ഇപ്പം എന്താ ചെയ്യുക, എത്രയും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, ഇവിടുന്ന് മാറണ്ടേ ഇവർക്ക്, ദുര്യോധനനെ അല്ലെങ്കിൽ കെട്ടിച്ചു കൊടുക്കൂലോ സുഭദ്രേനെ ബലരാമേട്ടൻ. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, സത്യഭാമയോട് ചോദിക്കാം. സത്യഭാമ അതി ബുദ്ധി സാമർഥ്യമൊക്കെ ഉള്ള സ്ത്രീയാണ്. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഒരു പരിഹാരം ഉണ്ടായിരിക്കും എന്നുള്ള രീതിയിൽ സത്യഭാമയുടെ അടുത്ത് വന്ന് പറഞ്ഞു, എല്ലാ കാര്യങ്ങളും വ്യക്തമായി പറഞ്ഞു കൊടുത്തു. അങ്ങനെ സത്യഭാമ പറഞ്ഞു, ഞാൻ സഹായിക്കാം, ഞാനൊരു സൂത്രം ചെയ്യാം, പക്ഷെ എല്ലാവരും എൻ്റെ കൂടെ നിൽക്കണം, ആരോടൊന്നും മിണ്ടരുത്, ഞാൻ പറയുന്ന പോലെ തന്നെ ചെയ്യണം, ഈ കാല് വാരരുത് എന്നാണ് പറയണതേ. എന്നെ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അവസാനം ഞാനൊന്നും അറിഞ്ഞില്ലേ എന്നുള്ള രീതിയിൽ നിൽക്കാൻ പറ്റില്ലല്ലോ, അപ്പൊ സത്യഭാമയ്ക്കല്ലേ കുറ്റം വരിക, അതുകൊണ്ട് ഞാൻ എല്ലാം ചെയ്തോളാം, എൻ്റെ കൂടെ വന്ന് നിന്നാ മതി എന്ന് പറഞ്ഞു സൂത്രം ചെയ്യാനായിട്ടേ. അപ്പോൾ ബലരാമേട്ടനാണല്ലോ കാരണം, അതായത് അത് ആ ഒരു തടസ്സമാണല്ലോ നീങ്ങേണ്ടത്. അപ്പോൾ രാമേട്ടൻ ഇവിടെ ഇല്ലാത്ത സമയത്താണ് നിങ്ങൾക്ക് ഒളിച്ചോടാനായിട്ട് സാധിക്കുള്ളൂ, അപ്പോൾ രാമേട്ടൻ ഇവിടുന്ന് മാറ്റണം എന്ന് പറഞ്ഞു. അപ്പം എന്നാൽ ശരി, അതിനെന്ത് വേണമെങ്കിലും ചെയ്തോളൂ, ഞങ്ങൾ കൂടെ നിൽക്കാന്ന് പറഞ്ഞു. അങ്ങനെ സത്യഭാമ എന്താ ചെയ്തതെന്നറിയോ? ഒരു വിഗ്രഹം എടുത്തു. ആ വിഗ്രഹം ആ തൊട്ടടുത്തൊരു പർവ്വതം, ഒരു കുന്നുണ്ട്, ആ കുന്നിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് കുഴിച്ചിട്ടു. ഇതൊക്കെ സത്യഭാമയുടെ പദ്ധതികളാണ് കേട്ടോ. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ നാട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് ആ വിഗ്രഹം അവിടുന്ന് കണ്ടെടുക്കുക. അതായത് ഇവിടെ എന്തോ ഉണ്ട്, കുഴിച്ചു നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നാട്ടുകാർ കുഴിച്ചു നോക്കിയപ്പോൾ അത് അവിടെ ഒരു വിഗ്രഹം, നല്ല പുരാതനമായിട്ടുള്ളൊരു വിഗ്രഹമൊക്കെയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ അവർക്ക് ഇവിടെ എന്തോ ചൈതന്യമൊക്കെ ഉണ്ടെന്ന് മനസ്സിലായി. ഇതെല്ലാം സത്യഭാമയുടെ സൂത്രങ്ങളാണ് കേട്ടോ. ഇത് ബലരാമേട്ടൻ്റെ ചെവിയിലും എത്തി വിഗ്രഹം കണ്ടെടുത്തു എന്നുള്ള കാര്യം. അങ്ങനെ എല്ലാവരും കൂടെ യോഗമൊക്കെ വിളിച്ചു കൂട്ടി, നമ്മൾ കമ്മിറ്റിയൊക്കെ കൂടുമല്ലോ, അതേപോലെ തന്നെ ബലരാമേട്ടൻ പ്രസിഡന്റായിട്ട് അവിടെ ഒരു അമ്പലം പണിയാനായിട്ട് തീരുമാനിക്കുകയാണ്. ആ കുന്നിൻ്റെ മുകളിലായിട്ട് ഈ വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ട് ഒരു അമ്പലം പണിയാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ പിന്നെ അമ്പലം പണിയുടെ ഘട്ടങ്ങളാണ് കേട്ടോ. എല്ലാവരും അതിരാവിലെ അവിടേക്ക് പോകും. അമ്പലം ഇങ്ങനെ പണി ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാമേട്ടനും എല്ലാ ദിവസവും രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ചിട്ട് അമ്പലത്തിൻ്റെ പണികൾ നോക്കാനായിട്ട് പോകും. പിന്നെ സന്ധ്യ ആവുമ്പോഴാണ് തിരിച്ചിറങ്ങുക. അപ്പോൾ ആ ഒരു സമയം ഇവർക്കുണ്ട്. അപ്പോൾ ബലരാമേട്ടൻ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന സമയമാണല്ലോ, ആ സമയത്ത് ഒളിച്ചോടാന്ന് പറഞ്ഞിട്ട് തീരുമാനിക്കുകയാണ്. അപ്പോൾ വിവാഹത്തിനുള്ള മുഹൂർത്തമൊക്കെ നോക്കിപ്പിക്കുന്നുണ്ട് കേട്ടോ, ഒളിച്ചോടാനും എല്ലാത്തിനുള്ള മുഹൂർത്തം നോക്കിപ്പിക്കുന്നുണ്ട് സത്യഭാമ. രണ്ട് കവറായിട്ടാണ് ഇത്ര ജ്യോത്സ്യൻ്റെ അടുത്തേക്ക് വിടുക. ഒന്ന് ഇവർക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ മുഹൂർത്തം കണ്ടുപിടിക്കുന്നതിനും മറ്റത് അതിനുള്ള പണമായിട്ടാണ് കൊടുത്തു വിടുകയെന്ന്. അങ്ങനെ എല്ലാം തീരുമാനിച്ചു തേരൊക്കെ ഒരുക്കി വെച്ചു. ഇവർക്ക് ഒളിച്ചോടാനായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും സത്യഭാമ തന്നെയാണ് ഒരുക്കുന്നത്. അപ്പൊ അന്നത്തെ ദിവസം കൃഷ്ണനെയും കൂടെ രാമേട്ടൻ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ആ കുന്നിൻ മുകളിലേക്ക് ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയൊക്കെ ആവാറായിരിക്കുന്നു. അപ്പൊ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് കൃഷ്ണനെയും കൂടെ വിളിക്കുന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ തീരുമാനം ഏകദേശം ആയിക്കഴിഞ്ഞു പോകാനായിട്ട്. കാരണം പ്രതിഷ്ഠ ആയി കഴിഞ്ഞാല് പിന്നെ രാമേട്ടൻ എല്ലാ ദിവസവും അങ്ങോട്ട് പോകില്ലല്ലോ നോക്കാനായിട്ട്, എന്തൊക്കെയായി അതിന്റെ പണികളെന്ന് നോക്കാനായിട്ട് പോകില്ലല്ലോ. അപ്പൊ പ്രതിഷ്ഠയ്ക്ക് മുന്നേ തന്നെ ഇവരിവിടുന്ന് മാറണം. അപ്പൊ അതിനുള്ള ഒരുക്കങ്ങളാണ് നടത്തുന്നത്. അപ്പൊ അന്നാണെങ്കിൽ കൃഷ്ണനെയും കൂട്ടിയിട്ടാണ് രാമേട്ടൻ കുന്നിൻ മുകളിലേക്ക് ആ ക്ഷേത്രത്തിന്റെ ആ പണി കാണാനായിട്ട് വിളിച്ചുകൊണ്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ അർജുനനും സുഭദ്രയും കൂടെ തേരിൽ പുറപ്പെടുകയാണ് കേട്ടോ. അപ്പൊ സുഭദ്രയാണ് തേര് തെളിച്ചുകൊണ്ട് പോകുന്നത്. അതിന് സത്യഭാമ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാമേട്ടൻ തീർച്ചയായിട്ടും പടയാളികളെ, ഭടന്മാരെ വിടും, അപ്പൊ അവരോട് എതിർത്തോളൂ, പക്ഷെ അവർ ഉപദ്രവിക്കൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്വന്തം രാജ്യത്തുള്ള പട്ടാളക്കാരാണല്ലോ, ഭടന്മാരാണല്ലോ. അങ്ങനെ അവർ പോകുക. അപ്പൊ ഈ സമയത്ത് വേറൊരു ഭടൻ ഓടി വന്നിട്ട് ഈ കുന്നിന് മുകളിൽ കയറിയിട്ട് പറഞ്ഞു, രാമേട്ടൻ്റെ അടുത്ത് പറയാണ്, അതേ നമ്മുടെ കുട്ടീനെ തട്ടിക്കൊണ്ട് പോയി ആ സന്യാസി എന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോ രാമൻ ദേഷ്യം വന്നു കേട്ടോ. അപ്പോഴേ കൃഷ്ണൻ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ചെറുപ്പക്കാരെയൊന്നും വീട്ടിൽ കയറ്റി താമസിക്കരുത്, എനിക്ക് ഇഷ്ടമല്ല എന്നുള്ളത്, ഇപ്പൊ എന്തായി ചോദിച്ചു. അപ്പൊ സന്യാസി പറ്റിച്ചില്ലേ, രാമേട്ടൻ ഇപ്പൊ എന്താ ചെയ്യേണ്ടതെന്നില്ല. അങ്ങനെ ഇവര് കുന്നിന്റെ മുകളിൽ നിൽക്കുമ്പോൾ താഴെയാണ് ഈ തേരോടിച്ച് പോകുന്നത്, നമുക്ക് താഴത്തേക്ക് നന്നായിട്ട് കാണാലോ. അത് നോക്കുമ്പോൾ സുഭദ്രയാണ് തേരോടിക്കണത്, സന്യാസിയാണ് നിന്നിട്ട് യുദ്ധം ചെയ്യണത്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, നോക്കൂ ഇപ്പൊ ആരാരേനെ തട്ടിക്കൊണ്ട് പോയെന്ന് നോക്കി നോക്കൂ എന്ന് പറഞ്ഞു. കാരണം സുഭദ്ര തേരോടിക്കുകയാണ്, അപ്പൊ സന്യാസീനെ സുഭദ്ര തട്ടിക്കൊണ്ട് പോകുന്ന പോലെയാണല്ലോ തോന്നുക.
അപ്പോൾ രാമേട്ടൻ ഒരു നോട്ടം നോക്കി കൃഷ്ണനെ ഒരു ചോദിച്ചു, നിനക്കിതിൽ പങ്കുണ്ടോ എന്ന് ചോദിച്ചു. നിന്റെ കൈ ഇതിലുണ്ടോന്നാണ് ഭഗവാനോട് ചോദിക്കണതേ. അത് കേട്ടപ്പോൾ ഭഗവാൻ ഏയ് അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ശരിക്ക് പറയുന്ന നിർബന്ധിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, അതെ അർജുനനെ സുഭദ്രനെ നല്ല ഇഷ്ടമാണ്, സുഭദ്രയ്ക്കും തിരിച്ച് നല്ല ഇഷ്ടമാണ്. അതാണ് അവരെ ഓടിപ്പോയതെന്നല്ല, ഓടിപ്പോയത് ദുര്യോധനനെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് അവര് ഓടിപ്പോയതെന്ന് രാമേട്ടൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ രാമേട്ടൻ ശരി രണ്ടെണ്ണത്തിനെ ഇപ്പം തന്നെ പിടിച്ചിങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ ഭടന്മാർ പോയിട്ട് പറഞ്ഞു കേട്ടോ, അതെ ഏട്ടൻ തമ്പുരാൻ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. യുദ്ധമൊക്കെ നിർത്തി. അപ്പോൾ പിന്നെ യുദ്ധമൊക്കെ നിർത്തി. അപ്പോൾ അർജുനൻ ചോദിച്ചു, ഏട്ടൻ തമ്പുരാൻ്റെ കൂടെ അനിയൻ തമ്പുരാൻ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ഉണ്ട് എന്ന് പറഞ്ഞു. കൃഷ്ണനുണ്ടോ എന്നാണ് ചോദിക്കണതേ. അപ്പോൾ എന്നാ ശരി ഞങ്ങൾ വരാം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ കൊട്ടാരത്തിലേക്ക് തിരിച്ചു വന്നു. അങ്ങനെ വരുന്ന സമയത്ത് അർജുനൻ്റെ മുട്ട് വിറയ്ക്കുന്നുണ്ട് കേട്ടോ, കാരണം ഇനി എന്താ സംഭവിക്കുക എന്ന് അറിയില്ലല്ലോ. അപ്പോൾ രാമേട്ടൻ അവരെ നോക്കി നിൽക്കുന്നുണ്ട്. ഭഗവാൻ എന്താ ചെയ്തതെന്ന് അറിയോ? ഭഗവാൻ അവരോട് പറഞ്ഞു, വേഗം കാലിൽ വീണ് നമസ്കരിച്ചോളൂ, ആ ഉലക്കയും കലപ്പയും പിടിച്ചിട്ട് നമസ്കരിച്ചോളൂ എന്ന് പറഞ്ഞു. ഞാനും ഇങ്ങനെ ചെയ്തേ രുക്മിണി സ്വയംവരം കഴിഞ്ഞ് വരുന്ന സമയത്ത് ആ ഉലക്കയും കലപ്പയും പിടിച്ചിട്ട് ആ രാമേട്ടൻ ഞങ്ങൾ നമസ്കരിച്ചു. അപ്പോൾ രാമേട്ടൻ ഒന്ന് തണുക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അവർ നമസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു കേട്ടോ, ദുര്യോധനനെ വിവാഹം ചെയ്ത് കൊടുക്കുന്നത് കൊണ്ടാണ് അവരങ്ങനെ ഓടിപ്പോയത് എന്ന് പറഞ്ഞു. അപ്പോൾ രാമേട്ടന് കുഴപ്പമൊന്നുമില്ല, അദ്ദേഹം തണുത്തു. അങ്ങനെ എല്ലാവരെയും സാക്ഷിയാക്കി എല്ലാവരെയും ക്ഷണിച്ചു. അതിഗംഭീരമായിട്ട് അവരുടെ വിവാഹം ദ്വാരകയിൽ വെച്ച് നടത്തി കൊടുത്തു. അങ്ങനെ എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടിയാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. എല്ലാവർക്കും നല്ല സന്തോഷമായി, എല്ലാം നല്ല രീതിയിൽ തന്നെ അവസാനിച്ചുല്ലോ. പിന്നെയും വിവാഹമൊക്കെ കഴിഞ്ഞതിന് ശേഷം ദ്വാരകയിലേക്ക് ഇടയ്ക്കിടയ്ക്ക് അർജുനനും സുഭദ്രയും കൂടെ വരാറുണ്ട്. അങ്ങനെ ഒരിക്കൽ വന്നപ്പോഴാണ് ആ ബ്രാഹ്മണൻ്റെ ആ മരിച്ചുപോയ കുട്ടികളൊക്കെ അന്വേഷിക്കുന്നത്, ആ ഒരു വിഷയം ഉണ്ടാകുന്നത്. പിന്നെ ആ ഒരു സന്താനഗോപാലൻ കഥയൊക്കെ പറയുന്നത്. ആ കഥ ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സുഭദ്രയുടെ വിവാഹം. അപ്പോൾ ഈ വിവാഹം മുൻപ് പലരും കേട്ടിട്ടുള്ളത് തന്നെയായിരിക്കും. എന്നാലും ആ വിവാഹത്തിൻ്റെ കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എല്ലാവരുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും. ഇനിയൊരു അറിയിപ്പാണ് കേട്ടോ ഭക്തജനങ്ങളുടെ അടുത്ത് പറയാനായിട്ടുള്ളത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ദർശന സമയത്തിലെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. മുൻപ് പുലർച്ചെ 3 മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ ഉച്ചതിരിഞ്ഞിട്ട് ഏകദേശം 2:30 കൂടിയിട്ടാണ് നട അടയ്ക്കുക. പിന്നെ വൈകിട്ട് 4:30-ക്കാണ് നട തുറന്നിരുന്നത്. അവധി ദിവസങ്ങളൊക്കെ ആണെങ്കിൽ 3:30-ക്ക് നട തുറക്കും കേട്ടോ. അങ്ങനെയായിരുന്നു. പിന്നെ ഈ തുലാമാസം 1-ാം തീയതി മുതൽ പുതിയ ദർശന സമയം നിലവിൽ വന്നിട്ടുണ്ടായിരുന്നു. കാരണം തിരക്കൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് അങ്ങനെ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ടായിരുന്നത്. അത് പുലർച്ചെ 3 മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് അടയ്ക്കും, പിന്നെ 4 മണിക്ക് നട തുറക്കും, പിന്നെ വൈകിട്ട് രാത്രി 9 മണി വരെ ദർശിക്കാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയക്രമീകരണം പിന്നെയും മാറ്റിയിരിക്കുകയാണ് കേട്ടോ. കാരണം 1-ാം തീയതി മുതൽ ഇനിയിപ്പോൾ ഏകാദശി ചുറ്റുവിളക്കുകളൊക്കെ ആരംഭിക്കുകയാണ്. അപ്പം അതിനോടനുബന്ധിച്ച് വിശേഷാൽ കാഴ്ച ശിവേലിയൊക്കെ ഉണ്ടായിരിക്കും. അത് 3:30-ക്ക് തുടങ്ങേണ്ടതാണ്. അതുകൊണ്ടാണ് പിന്നെയും ആ ഒരു സമയം മാറ്റിയിരിക്കണത്. അപ്പോൾ ഇനി പറയാൻ പോകുന്നതാണ് കേട്ടോ യഥാർത്ഥ സമയം, ദർശിക്കാനുള്ള ഒരു സമയം. പുലർച്ചെ 3 മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം 2:30-ക്ക് നട അടയ്ക്കും. എന്നിട്ട് 1 മണിക്കൂർ നട അടച്ചിടും. അത് കഴിഞ്ഞ് വൈകിട്ട് 3:30-ക്കാണ് നട തുറക്കുക. അങ്ങനെ രാത്രി 9 മണി വരെ ദർശനം നടത്താനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഗുരുവായൂരപ്പനെ കാണാൻ വരുന്നവർ ഈ ദർശന സമയത്തിൽ വന്ന മാറ്റം കൂടെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം 3,53,306 നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് നാമം ചൊല്ലിക്കോളൂ. എല്ലാവരും നന്നായി തന്നെ ഇന്നത്തെ ഒരു ദിവസം ആഘോഷിക്കൂ കേട്ടോ. നിറയെ ദീപങ്ങളൊക്കെ കൊളുത്തിയിട്ട് വളരെ നന്നായി തന്നെ ദീപാവലി ആഘോഷിക്കൂ. ഒരിക്കൽ കൂടെ എല്ലാവർക്കും ദീപാവലി ആശംസകൾ നേരാണ്. ഇനി ഇന്നത്തെ വിശേഷങ്ങൾ, അതായത് ഇന്നത്തെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരങ്ങളും അതേപോലെ തന്നെ പുതിയൊരു കഥയൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.
കൃതസങ്കേതം നാമസമേതം കൃതസങ്കേതം വാദയതേ മൃദുവേണും ബഹുമനുതേനനുതേ തനു സംഗത പവന ചലിതമപിരേണും ധീരസമീരേ യമുനാതീരേ ധീരസമീരേ യമുനാതീരേ വസതി വനേ വനമാലി. പതതി പദത്രേ വിചലതി പത്രേ ശങ്കിത ഭവതുഭയാ.